എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഇന്ന് പലരും വിശ്വാസം ത്യജിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? യേശുവിലുള്ള വിശ്വാസത്തെ ഉപേക്ഷിച്ച് പലരും ഇന്ന് നാനാവിധത്തിലോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പുതുമയൊന്നും അല്ല എന്ന് നമ്മൾക്കറിയാം. കാരണം ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ട്, കർത്താവിൻ്റെ വരവെങ്കിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ദൈവം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കറിയാം, ഈ അന്ത്യകാലമൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? വിശ്വാസ ത്യാഗങ്ങൾ സംഭവിക്കുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ എന്നാൽ ഒരാൾ പോലും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ആര്? നമ്മൾക്ക് വേണ്ടി വില മുടക്കിയ ദൈവം അല്ലേ? നമ്മളാരും വില മുടി മുടക്കിയവരല്ല. എന്നാൽ നമ്മൾക്ക് വേണ്ടി വില മുടക്കിയവൻ ആണ് എന്ത്? ഓരോ വ്യക്തികളെക്കുറിച്ചും കൺസേൺ ഉള്ളത് അല്ലേ? വില മുടക്കിയവനാണ് ഓരോ വ്യക്തികളെക്കുറിച്ചും കൺസേൺ ഉള്ളത്. എന്നാൽ നമ്മൾക്കത് അത്ര വലിയ സ്വാധീനിക്കത്തൊന്നുമില്ല. നമ്മളൊക്കെ പറയും, അയ്യോ അവർ പോയല്ലോ ഇവർ പോയല്ലോ എന്നൊക്കെ നമ്മൾക്ക് അങ്ങ് പറയുമെന്നല്ലാതെ അത്ര വലിയ ആത്മഭാരമൊന്നും ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകാറില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് അത് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ്? ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലോട്ട് വരുമ്പോൾ ദൈവം അവിടെ പറയുകയാണ്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ ഇളയയാൾ എന്ത് ചെയ്തിരിക്കുകയാണ്? അപ്പനോട് പറഞ്ഞു, അപ്പാ സ്വത്തിൽ എനിക്ക് തരുവാനുള്ളതൊക്കെ എൻ്റെ പങ്കിങ്ങോട്ട് തന്നോളാൻ പറഞ്ഞു. എന്നിട്ട് അപ്പൻ മറുത്തൊന്നും പറഞ്ഞില്ല, ആ മകന് കൊടുക്കാനുള്ള പങ്കങ്ങ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ എന്ത് ചെയ്തു? ഈ പങ്കെല്ലാം മേടിച്ചുകൊണ്ട് ഇവൻ എങ്ങോട്ട് പോയി? ദൂരദേശത്തേക്ക് പോയി. എന്ന് വെച്ചാൽ അപ്പൻ്റെ കൺട്രോളിൽ നിന്ന് ഇവൻ വിട്ടുപോയി, വേറെ അങ്ങ് വിട്ടുപോയി. അപ്പൻ്റെ ഭവനത്തിൽ നിന്നും അപ്പൻ്റെ കൺട്രോളിൽ നിന്ന് പോലും ഇവനങ്ങ് വിട്ടുപോയി. വിട്ടുപോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇവനങ്ങ് താമസിച്ചു. അവിടെ താമസിച്ചു എന്ന് മാത്രമല്ല, അവന് കിട്ടിയതൊക്കെ അവൻ എന്ത് ചെയ്തു? നന്നായിട്ടങ്ങ് അടിച്ചു പൊളിച്ചങ്ങ് സന്തോഷിച്ച് സുഖിച്ചങ്ങ് ജീവിച്ചു. അവസാനം എന്താണ്? അവനവിടെ ഒത്തിരി കൂട്ടുകാരെ കിട്ടി, എല്ലാവരെയും കിട്ടി അല്ലേ? അപ്പോൾ അവസാനം എന്ത് സംഭവിച്ചു? അവൻ്റെ കയ്യിലെ സ്വത്തുക്കളെല്ലാം തീർന്നു പോയി. അപ്പോൾ തീർന്നു പോയപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചിരിക്കുകയാണ്. ആ ദേശത്ത് ഭയങ്കര ക്ഷാമവും വന്നിരിക്കുകയാണ്. തൊഴിലില്ല, സാമ്പത്തികമില്ല, അങ്ങനെ എല്ലാ വിധത്തിലും അവിടെ ഭയങ്കര ക്ഷാമവും കൂടെ നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ എന്ത് ചെയ്തു? ഈ പയ്യൻ നേരെ അവിടെയുള്ള ഒരു പൗരൻ്റെ, ആ ദേശത്തുള്ള ഒരു പൗരൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആ പയ്യ അയാൾ ഇദ്ദേഹത്തിന് എന്ത് ജോലിയാണ് കൊടുത്തത്? പന്നികളെ മേയ്ക്കാനുള്ള ജോലിയാണ് കൊടുത്തത്. എന്നിട്ട് ഈ പന്നികൾക്ക് കൊടുക്കുന്ന വാളവര കൊണ്ടെങ്കിലും വിശപ്പടക്കാൻ ഈ പയ്യൻ എന്ത് ചെയ്തു? ആഗ്രഹിച്ചു. എന്നാൽ അതുപോലും അവന് കിട്ടിയില്ല. കാരണം പന്നിക്ക് കൊടുക്കേണ്ടത് പന്നിക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ ഈ പന്നീനെ നോക്കാൻ ഇവനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ വ്യക്തികൾ എന്താണ്? ഇവനൊരു പന്നിയുടെ വില പോലും കൊടുത്തില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓക്കെ, എന്നിട്ട് അവിടെ അവൻ പട്ടിണി കിടന്നപ്പോഴാണ് അവൻ എന്ത് വിചാരിച്ചത്? അവൻ അവൻ്റെ അപ്പനെക്കുറിച്ച് വിചാരിച്ചു, അപ്പൻ്റെ ഭവനത്തെക്കുറിച്ചൊക്കെ അവൻ വിചാരിച്ചു അല്ലേ? എന്നിട്ട് അവൻ എന്ത് ചെയ്തു? അവൻ വിചാരിച്ചു, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ അവിടുത്തെ വേലക്കാർ പോലും ഇതിലും സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി ചെല്ലും. എന്നിട്ട് ഞാൻ എൻ്റെ അപ്പനോട് പറയും, അപ്പ അങ്ങേക്കും സ്വർഗത്തിന് വിരോധമായി ഞാൻ പാപം ചെയ്തു പോയി, അങ്ങയുടെ മകനെന്ന് വിളിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, അങ്ങയുടെ കൂലിക്കാരിൽ ഒരുത്തനായിട്ട് എന്നെ ഒന്ന് സ്വീകരിക്കണമേ എന്ന് ഞാൻ അപ്പനോട് പറയുമെന്നവൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് അവൻ അങ്ങനെ തന്നെ ചെയ്തു. അവൻ അപ്പൻ്റെ അടുത്ത് പോയി അപ്പൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അപ്പൻ ദൂരേന്ന് മകനെ കണ്ടത് അപ്പന് ഭയങ്കര സന്തോഷമായല്ലേ. അപ്പനൊന്നും ചോദിച്ചില്ല, എടാ നീ എവിടെ പോയിരിക്കുമായിരുന്നടാ, എൻ്റെ സ്വത്ത് കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അപ്പൻ ചോദിച്ചില്ല. അപ്പൻ ഈ മകൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും അപ്പൻ അങ്ങ് ഭയങ്കര സന്തോഷം വന്നിട്ട് നമ്മൾക്കറിയാം അപ്പൻ അവിടെ എന്താ ചെയ്തത്. അപ്പൻ അവിടെയുള്ള എന്താ പറയുക തൻ്റെ ദാസന്മാരോടൊക്കെ പറഞ്ഞു, നല്ല കൊഴുത്ത നല്ല തടിച്ചൊരു കാളക്കുട്ടിയെ അറുത്ത് ഭക്ഷണം പാകം ചെയ്യുക. എന്നിട്ട് ഇവനെന്ത് കൊടുക്കണം, ഇവന് നല്ല വസ്ത്രം ഇവനെ അണിയിപ്പിക്കുക, ഇവൻ്റെ കയ്യിൽ മോതിരം ഇടിയിപ്പിക്കുക, ഇവൻ്റെ കാലിൽ ചെരുപ്പിടിപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് അപ്പൻ അങ്ങ് സ്വീകരിച്ചിരിക്കുകയാണല്ലേ. അപ്പോൾ ഇതെല്ലാം സ്വീകരിച്ചു. അവിടെ ഭയങ്കര ആഘോഷവും പാട്ടും ഒക്കെ നടക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേക്കും മൂത്ത മകൻ എന്ത് ചെയ്തു, അവൻ വയലിൽ നിന്ന് കയറി വരുക. അവൻ എന്നിട്ട് വീടിനകത്ത് കയറുന്നില്ല, പുള്ളി അങ്ങ് കിർവിച്ച് നിൽക്കുക. എന്നിട്ട് പുള്ളി അപ്പനോട് പറഞ്ഞു, അപ്പം അപ്പൻ പുറത്ത് വന്ന് ചോദിച്ചു, എന്താണ് മകനെ നീ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മകൻ പറയുകയാണ്, അങ്ങയുടെ ഈ മകനുണ്ടല്ലോ ഇവൻ പോയിട്ട് എല്ലാം നശിപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൻ ഇത്ര സന്തോഷം, അവന് വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഞാനിവിടെ മുഴുവൻ ഉണ്ടായിട്ട് അപ്പനെ അനുസരിച്ച് തന്നെ ഞാനിവിടെ ഈ അപ്പൻ്റെ ഭവനത്തിൽ തന്നെ അപ്പന് വേണ്ടി ജീവിച്ചിട്ട് എനിക്ക് വേണ്ടി അങ്ങൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, മകനെ എനിക്കുള്ളതെല്ലാം നിനക്കുള്ളത് നിനക്കുള്ളത് തന്നെയാണ്, പക്ഷേ അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, അവൻ തിരിച്ചു കിട്ടി, അതുകൊണ്ടുള്ള സന്തോഷമാണ് നടക്കുന്നത്, പക്ഷേ എനിക്കുള്ളതെല്ലാം ആർക്കുള്ളതാണ്, നിനക്കുള്ളതാണെന്നും കൂടെ അവിടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾക്ക് തരുന്ന സന്ദേശം എന്താണ്? ഈ വചനഭാഗം തരുന്ന സന്ദേശം എന്താണ്? ദൈവത്തിന് ഓരോ വ്യക്തികളെക്കുറിച്ചും അത്ര കൺസേൺ ആണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതതിൻ്റെ മുൻപേ ഉള്ളൊരു പാരഗ്രാഫിലോട്ട് പോയി കഴിയുമ്പോഴും നമ്മൾക്കറിയാം അവിടെ ദൈവം എന്താണ് ഒരു ഇടയൻ്റെ ഉപമ പറയുന്നുണ്ടല്ലേ. ഇടയൻ എന്താണ്, നൂറ് ആടുകളുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരെണ്ണം വഴിതെറ്റിപ്പോയാൽ ബാക്കി തൊണ്ണൂറ്റി ഒൻപതിനെ മരുഭൂമിയിൽ വിട്ടിട്ട് ഈ ഒരെണ്ണത്തിനെ തേടി കണ്ടുപിടിച്ച് വരും എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിന് ഓരോ വ്യക്തികളെക്കുറിച്ചും ഭയങ്കര കൺസേൺ ആണ് എന്നാണ് ഈ വചനഭാഗത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരും വിട്ടുപോകുന്നതും ദൈവത്തെ ഉപേക്ഷിച്ചു പോകുന്നതും ദൈവത്തിന് സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ദൈവം ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് ഇത്രയും കൺസേൺ ഒരു വ്യക്തിനെ കുറിച്ചുള്ളപ്പോഴാണ് നമ്മൾ പലരും പോയി പലരും വിട്ടുപോയി വിശ്വാസം പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് പറയും, ആ പോകുന്നവരങ്ങ് പോകട്ടെ, നമ്മൾക്കിവിടെ ഒന്നും പറ്റത്തില്ലെന്നൊക്കെ നമ്മളങ്ങ് പറയും. അല്ലെങ്കിൽ പിന്നെ എന്ത് പറയും, നിങ്ങൾ തിരിച്ചു വന്നിട്ട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ കയറണം എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ എന്താണ് ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം മാപ്പ് പറയാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ മകൻ മാപ്പ് പറഞ്ഞു കേട്ടോ. അപ്പനോട് പറഞ്ഞു, അപ്പം അങ്ങേക്കും സ്വർഗത്തിനുമെതിരെ ഞാൻ പാപം ചെയ്തു പോയി അല്ലേ. പുള്ളി അത് സമ്മതിച്ച് ഏറ്റു പറഞ്ഞു. പക്ഷേ ദൈവം അത് പറയണമെന്നൊന്നും പറഞ്ഞില്ല. അതാണ് അപ്പൻ്റെ വ്യത്യാസം അല്ലേ. അപ്പന് മക്കളോടുള്ള ആ ഒരു സ്നേഹം.
എന്നിട്ട് നമ്മൾക്കിവിടെ കാണുവാൻ കഴിയുന്ന കാര്യം എന്താണ്? ഈ അപ്പൻ്റെ ഭവനത്തിൽ ഇവൻ എന്തായിരുന്നു? ഭയങ്കര ശ്രേഷ്ഠനായിട്ടാണ് ഇവൻ ജീവിച്ചിരുന്നതല്ലേ. അപ്പോൾ ഇവൻ എന്താണ്, അവിടുന്ന് കുറച്ചും കൂടി ഒരു സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ എന്ത് ചെയ്തത്? അവിടുന്ന് അല്ല അല്ലേ, അപ്പൻ്റെ കൺട്രോളില്ല, ചേട്ടൻ്റെ കൺട്രോളില്ല, ആരുടെയും കൺട്രോളില്ലാതെ ഇങ്ങനെ നല്ല സുന്ദരമായിട്ട് ജീവിക്കാമെന്ന് കരുതിയാണ് ഇവൻ എങ്ങോട്ട് പോയത്? സ്വത്തൊക്കെ മേടിച്ചുകൊണ്ട് ഇവനങ്ങ് ദൂരദേശത്തേക്ക് അങ്ങ് പോയത്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ ദൂരദേശത്ത് ഇവൻ ആരാണെന്നൊന്നും അവർക്കറിഞ്ഞുകൂടാ, ഇവൻ ഏതപ്പൻ്റെ മകനാണെന്നും അറിഞ്ഞുകൂടാ, ഇവൻ അവിടെ വലിയ ആളായിട്ട് ഇരിക്കുന്ന ആളാണെന്നൊന്നും അവർക്കറിഞ്ഞുകൂടാ. അവർ നോക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ എന്തുണ്ട്? പൈസയുണ്ട്. അപ്പോൾ പൈസയുണ്ടെന്ന് കണ്ടപ്പോൾ കുറച്ച് പേര് ഇവൻ്റെ കൂട്ടത്തിൽ കൂടിയ കൂടിയ ആൾക്കാരാരാ? നല്ല ആൾക്കാരൊന്നും അല്ല ഇവൻ്റെ കൂട്ടത്തിൽ കൂടിയതല്ലേ. കാരണം ഇവൻ്റെ ചേട്ടൻ പറയുന്നുണ്ട് ഇവൻ വേശ്യകളുടെയൊക്കെ കൂട്ടത്തിൽ പോയിട്ട് സ്വത്ത് ദൂർത്തടിച്ച് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാരാരായിരുന്നു? ഇവൻ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഇവൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാരാരായിരുന്നു? നല്ല ആൾക്കാരൊന്നുമല്ല, ചീത്ത കൂട്ടുകെട്ടിൽ തന്നെയാണ് ഇവൻ അകപ്പെട്ടതല്ലേ. അവരാണ് ഇവൻ്റെ ചുറ്റും കൂടിയത്. അങ്ങനെ ഇവൻ്റെ പൈസ മുഴുവൻ തീർന്നു കഴിഞ്ഞപ്പം ആ കൂട്ടുകാരുമില്ല, ആരുമില്ല. അവസാനം അവൻ ആരായി? അവൻ ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ ഓർക്കുക, ഈ ഒരു സംഭവം നമ്മൾക്ക് തരുന്ന പാഠം എന്താണ്? ഇന്ന് നമ്മൾ വിചാരിക്കും, നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതിൽ ഇവിടെ നിൽക്കുന്നതിനെ കഴിഞ്ഞ് ഭേദം അപ്പുറത്തോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിട്ടു പോകുന്നതിനകത്തോട്ട് തന്നെ തിരിച്ചു പോരു പോകുന്നതാണ് നല്ലതെന്ന് നമ്മൾക്ക് തോന്നും കേട്ടോ. ഇതിനകത്ത് നിൽക്കുമ്പം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടല്ലേ, കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ചേട്ടന്മാരൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യയ്യോ ഇട്ടിട്ട് പോകുന്നത് തന്നെയായിരുന്നു നല്ലതെന്ന് കരുതി നമ്മൾ അങ്ങോട്ട് തിരിച്ചങ്ങ് പോകണമെന്ന് വിചാരിക്കും. നമ്മൾ പോകും. പോയി കഴിയുമ്പോഴെന്താണ്? ആ ഒരുത്തൻ വിട്ടുപോന്നു, ദൈവവിശ്വാസത്തിൽ നിന്ന് ഒരുത്തൻ വിട്ടുപോന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ഭയങ്കരമായിട്ട് നമ്മളെ അങ്ങ് സ്വീകരിക്കും കേട്ടോ. എന്നിട്ട് സ്വീകരിച്ചിട്ട് നമ്മൾ വിചാരിക്കും നമ്മളെ ഇവരങ്ങ് തലയിൽ കയറ്റി വെക്കുവാണെന്ന് വിചാരിക്കും. വെക്കും, കുറച്ച് നാൾ വെക്കും. ഏത് ഈ ഈ മകനെ വെച്ചതുപോലെ അവൻ്റെ കയ്യിലെ പൈസ തീരുന്നിടം വരെ കുറച്ച് നാളിങ്ങനെ വെക്കും. നമ്മുടെ ഫെയിമും നമ്മുടെ മണിയും ഒക്കെ കണ്ടിട്ട് കുറച്ച് നാൾ നമ്മളെ ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാവോ? തട്ടി അങ്ങ് താഴോട്ടിടും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആ ഒരു ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും അല്ലേ? ആ മകൻ എന്താ സംഭവിച്ചത്? അപ്പൻ്റെ സ്വത്ത് മുഴുവൻ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു അല്ലേ? ഇവിടെയും അങ്ങനെ തന്നെ സംഭവിക്കും. എന്താണ്? നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾ, നന്മകൾ, അത് ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ സകലതും എന്ത് ചെയ്യും? ക്രമേണ ക്രമേണ നശിച്ചു പോകും. നമ്മൾക്ക് ആദ്യം കുറച്ച് നാൾ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ സേഫാണ്, അതിനകത്തുനിന്ന് ദൈവഭാഗത്തു നിന്ന് വിട്ടു പോന്നിട്ടും നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സേഫാണെന്ന് വിചാരിക്കും. അതേ കുറച്ച് നാൾ നമ്മൾ സേഫായിരിക്കും. എന്നാൽ ഇതൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യും? നഷ്ടപ്പെടുക തന്നെ ചെയ്യും. നഷ്ടപ്പെടുന്നത് എവിടെയാ? നമ്മൾ വേണ്ടാത്തടത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് നമ്മൾക്ക് നഷ്ടപ്പെടും. നമ്മളുടെ എല്ലാം നമ്മൾക്ക് നഷ്ടമാകും. നഷ്ടമായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ പൊക്കി പിടിച്ചവരൊക്കെ അതുപോലെ തന്നെ അങ്ങ് താഴത്തോട്ടിട്ടിട്ട് നമ്മളെ എന്ത് ചെയ്യും? അങ്ങ് ചവിട്ടി അരയ്ക്കും. എന്ന് വെച്ചാൽ നമ്മൾക്കൊരു വിലയും പിന്നെ അവിടെ കിട്ടത്തില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? അവൻ അവിടെയുള്ള ആ ദേശത്തുള്ള ഒരു പൗരൻ്റെ അടുത്ത് ചെന്ന്, കാരണം ഇവൻ അവിടുത്തെ പൗരത്വം ഇല്ലെന്നേ, ഇവൻ വേറെ പൗരത്വത്തിൽപ്പെട്ടവനാ, ഇവൻ സ്വർഗീയ പൗരത്വത്തിൽപ്പെട്ടവനാ. ഇവനെ അങ്ങോട്ട് അവരെന്ത് ചെയ്തില്ല? അവരങ്ങ് സ്വീകരിച്ചില്ല. അവന് അവിടുത്തെ പൗരൻ്റെ അടിമയായിട്ട് നിൽക്കേണ്ടി വന്നു. എന്നിട്ടോ അവിടെ അടിമയാകുവാണ് മാത്രമാണോ ചെയ്തത്? അവനെ അവർ ഏറ്റവും നികൃഷ്ടമായൊരു പോസ്റ്റിലാണ് കൊണ്ടുവന്ന് ആക്കിയത്. എങ്ങോട്ടാ ആക്കിയത്? പന്നികളെ മേയ്ക്കാൻ അവനെ ആക്കിയത്. പന്നി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം വൃത്തിയില്ലാത്ത ഒരു ജീവിയാണല്ലേ അല്ലേ? നമ്മൾ പറയും പന്നിയുടെ മൂക്കുത്തി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഒരു വൃത്തികെട്ട ജീവിയാണ് ഈ പന്നി എന്ന് പറയുന്നത്. അതിൻ്റെ അങ്ങോട്ടാണ് കൊണ്ട് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ സഹവാസം എവിടെയായിരുന്നു? അവൻ അത്ര വിലയെ അവർ കൊടുത്തിരുന്നുള്ളൂ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓർക്കുക, ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ പോലും അറിയാതെ ഒരു വിലയൊക്കെ നമ്മൾ കൊണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ കുറച്ച് നാൾ ഇവരൊക്കെ നമ്മളെ പൊക്കി പിടിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതേപടി അങ്ങ് താഴോട്ടിരിക്കും. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈ pastor എന്നുള്ള പദവിയൊക്കെ എവിടെയുള്ളൂ? അതൊക്കെ പെന്തക്കോസ്തിനകത്തേ ഉള്ളൂ അല്ലേ? നമ്മളാണ് ഒരു പാസ്റ്ററെ കാണുമ്പോൾ പാസ്റ്ററെ പ്രൈസ് the Lord എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളവരെ ബഹുമാനിക്കത്തുള്ളൂ. എന്നാൽ ഈ Pentecost ഇന് വെളിയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് എന്ത് pastor, എന്ത് വിശ്വാസി, ഒന്നുമില്ല. അവരൊരു വിലയും കൊടുക്കത്തില്ല അല്ലേ? പിന്നെ കുറച്ചോളം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നമ്മളെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മളെ അങ്ങ് താത്തി ഏറ്റവും അടിയിലോട്ടങ്ങ് കൊണ്ടിടും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അതാണ് ഈ ഉപമയിലൂടെ നമ്മളോട് ദൈവം സംസാരിക്കുന്നതൊക്കെ. എന്നിട്ട് നമ്മളുടെ കയ്യിലുള്ളതെല്ലാം നഷ്ടമാകും. നമ്മൾക്ക് നമ്മൾ ദൈവഭാഗത്തുണ്ടായിരുന്നപ്പോൾ നമ്മൾക്ക് കിട്ടിയ നന്മകളൊക്കെ കാലക്രമേണ നമ്മൾക്ക് നഷ്ടമാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ ദൈവം ഇവിടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് കേട്ടോ. കാരണം ദൈവഭാഗത്തുള്ളപ്പോൾ നമ്മൾക്ക് നന്മകളുണ്ട്, അതിന് ആത്മീയ നന്മകളുണ്ട്, ഭൗതിക നന്മകളുണ്ട് അല്ലേ? നമ്മൾ ഓർത്ത് നോക്കിക്കാൻ, നമ്മളെ ഒരു ദിവസം പോലും നമ്മുടെ ദൈവം പട്ടിണി കിടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലേ. നമ്മൾക്ക് ഒത്തിരി എന്താ പറയുക ആർഭാടത്തിന് നമ്മളുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും കണ്ടില്ല എന്ന് വരും. പക്ഷേ എന്നാലും നമ്മളുടെ ആവശ്യങ്ങൾക്ക് മുട്ടുവരാതെ നമ്മളെ നടത്തുന്ന ഒരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവം. പക്ഷേ ആ ദൈവത്തെ വിട്ടുപോയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കുറച്ചുനാൾ ആ നന്മകളൊക്കെ അവിടെ തന്നെ നിൽക്കും. അത് കഴിഞ്ഞ് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമ്മൾ എങ്ങോട്ട് പോയോ അവരൊരു പന്നിക്ക് കൊടുക്കുന്ന വിലയെ വില പോലും എന്താണ് നമ്മൾക്ക് തരത്തില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആ മനുഷ്യന് തോന്നി, ആ മകന് തോന്നി, ഇവിടെ ഞാൻ എന്തോരം വൃത്തികെട്ടവനായിട്ടാണ് ജീവിക്കുന്നത്, എന്നാൽ ഞാൻ വിട്ടിട്ട് പോന്നതല്ലേ, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ ഞാൻ എത്ര വലിയ മനുഷ്യനായിരുന്നു, എനിക്ക് എത്ര ആൾക്കാരുണ്ടായിരുന്നു എന്നെ ശുശ്രൂഷിക്കാനല്ലേ. ദൈവം എന്താണ്, നമ്മുടെ ദൈവത്തിൻ്റെ ദൂതന്മാരെ നമ്മൾക്ക് വേണ്ടി കാവൽ നിർത്തുമല്ലേ. നമ്മളിതൊക്കെ വിട്ടിറങ്ങിപ്പോയി കഴിയുമ്പോൾ ദൂതന്മാരുടെ കാവലൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഒറ്റയ്ക്കായി പോകും, നമ്മൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിയുമ്പോൾ ദൈവം നമ്മളെ സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല. കാരണം എന്താണ്? ദൈവത്തിന് ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ മക്കളാണ്. മക്കൾ നഷ്ടപ്പെട്ടാൽ ഒരപ്പന് സഹിക്കാൻ പറ്റത്തില്ലല്ലേ? അതുകൊണ്ട് അപ്പൻ എന്ത് ചെയ്യും? ആ മകനെ സ്വീകരിക്കും. ആ മകനെ എന്താണ്? ആ മകന് വേണ്ടുന്നതൊക്കെ തിരിച്ചു നൽകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അപ്പൻ്റെ സ്വത്ത് പങ്കിട്ടിട്ടാ പോയത് അല്ലേ? അപ്പൻ്റെ അടുത്ത് നിന്ന് എൻ്റെ പങ്ക് മേടിച്ചുകൊണ്ട് പോയി, അത് മുഴുവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇനി അത്രയും പങ്ക് തന്നെ ആ രണ്ടാമത്തെ വരവിൽ കിട്ടുമെന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അപ്പൻ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചു മകനെ. പക്ഷേ ആ ഒരു പങ്കിൻ്റെ കാര്യത്തിൽ അവിടെ ഇപ്പോഴും എന്താണ് ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അത് അറിഞ്ഞുകൂടാ, അത് എത്ര കിട്ടും എന്നുള്ളതൊന്നും അവിടെ അറിഞ്ഞുകൂടാ. എന്തായാലും കാലിൽ ചെരുപ്പ് തന്നു, നല്ല വസ്ത്രം ധരിപ്പിച്ചു, നല്ല ഭക്ഷണം തന്നു, കയ്യിൽ മോതിരവും ഇടിയിപ്പിച്ചു, അതൊക്കെ സത്യമാണ്. പക്ഷേ എന്താണ് കിട്ടിയത് നശിപ്പിച്ച് കളഞ്ഞിട്ട് പിന്നെയും എന്താണ് അതപ്പം തന്നെ അടുത്ത സ്വത്തവിടെ വാങ്ങിച്ചു കൊടുത്തൊന്നുമില്ല. അതിന് പിന്നെയും കാലതാമസം എടുക്കും, പിന്നെയും വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മറക്കരുത്. അപ്പോൾ ഈ ഒരു ഉപമ നമ്മൾക്ക് തരുന്ന പാഠം എന്താണ്? നമ്മൾ എന്താണ്, നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത്, നമ്മളുടെ അപ്പൻ്റെ അടുത്ത് നമ്മളായിരിക്കുമ്പോഴേ നമ്മൾക്ക് എന്തുള്ളൂ, നമ്മൾക്ക് വിലയുള്ളൂ. മറ്റുള്ളവർ നമ്മൾക്കൊരു വിലയും തരത്തുള്ളൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിയും കഴിഞ്ഞ് കഴിയുമ്പം മറ്റുള്ളവർ നമ്മൾക്കൊരു വിലയും തരത്തില്ല എന്നൊക്കെ നമ്മൾക്ക് തോന്നും. അല്ലേ അല്ല കേട്ടോ, ചില ചിലതൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്, അവർക്കത് മനസ്സിലാകും. അവർ പുറമേ കാണിച്ചില്ലെങ്കിലും അവരുള്ളിൽ നമ്മൾക്കൊരു വിലയൊക്കെ കൽപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. പലപ്പോഴും അല്ലേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്ന അത്ഭുതങ്ങൾ അല്ലേ, അതൊക്കെ എന്താണ് ദൈവം ചില എത്രയോ പേരല്ലേ Pentecost കാണുമ്പോഴത്തേക്കും വിളിച്ച് പ്രാർത്ഥിപ്പിക്കുന്നു, അല്ലെങ്കിൽ ദൈവ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേര് വിളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എന്താണ്, അപ്പൻ്റെ ഭവനത്തിലുള്ളപ്പം നമ്മൾക്കൊരു വിലയുണ്ട് കേട്ടോ. ഇതിട്ടിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് അപ്പൻ്റെ ഭവനത്തിലെ വിലയും പോയി, പിന്നെ പുറത്തുള്ളവർ നമ്മൾക്കൊരു വിലയും തരത്തില്ല. പിന്നെ എന്തേ തരത്തുള്ളൂ, ഒരു പന്നിക്ക് കൊടുക്കുന്ന വില പോലും നമ്മൾക്കുണ്ടാകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾക്കുള്ളതൊക്കെ നഷ്ടമാകും. പിന്നെ നമ്മൾ മടങ്ങി വന്നു കഴിയുമ്പോൾ നമ്മളുടെ അപ്പൻ നമ്മളെ സ്വീകരിക്കും. നമ്മൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുമ്പോൾ നമ്മളുടെ അപ്പൻ നമ്മളെ സ്വീകരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പറ്റിപ്പോയവർ, വിട്ടുപോയവർ, ദൈവവിശ്വാസം ഉപേക്ഷിച്ചു പോയവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട കാര്യമല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തീരെ തകർന്നു പോകുന്നതിന് മുൻപേ ദൈവഭാഗത്തേക്ക് മടങ്ങി വരിക. കാരണം ഒരു മനുഷ്യനെ നോക്കണ്ട. അവിടെ ചേട്ടൻ പോലും പിറുപിറുത്തു അല്ലേ, ആ ഇവൻ എന്തായിരുന്നു, ഇവൻ ഇങ്ങനെ പോയവനല്ലേ, എന്നിട്ട് അവനെ രണ്ടാമത് സ്വീകരിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചേട്ടൻ അവിടെ അവിടെ പിറുപിറുത്തു കേട്ടോ. അതുപോലെ ഇവിടെയും കുറേ ചേട്ടന്മാരൊക്കെ പിറുപിറുത്തു പിറുപിറുത്തു എന്ന് വരാം. പക്ഷേ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. സ്നേഹിക്കുന്ന അപ്പന്, സ്വന്തം അപ്പനാരാണ്? മക്കൾ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾക്ക് തെറ്റിപ്പോയി, നമ്മൾ ദൈവഭാഗത്ത് നിന്ന് വിട്ടുപോയി, അല്ലെങ്കിൽ നമ്മൾ പിന്മാറ്റത്തിലേക്ക് പോയി എങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടെ തിരിച്ചു വരുവാൻ തയ്യാറാകാം. മനുഷ്യന്മാരെ നോക്കണ്ട. മനുഷ്യന്മാർ പല അഭിപ്രായങ്ങൾ പറയും. പക്ഷേ നമ്മൾ ആരെ നോക്കിയാൽ മതി? സൃഷ്ടാവായ ദൈവത്തെ മാത്രം നോക്കിയാൽ മതി. ആ ദൈവമാണ് നമ്മളെ അനുഗ്രഹിക്കുന്നവൻ, ആ ദൈവമാണ് നമ്മളെ തിരിച്ച് കൈക്കൊള്ളുന്നവൻ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ആ അപ്പന് മറ്റുള്ളവരെ പോലെയല്ല. ആ അപ്പൻ ആ പോകുന്നവരങ്ങ് പോകട്ടെ എന്ന് ആ അപ്പൻ പറയത്തില്ല കേട്ടോ. ആ അപ്പന് പോകുന്നവരെ കുറിച്ച് ഭയങ്കര വിഷമം തന്നെയാണ്. അവരുടെ മടങ്ങി വരവിന് വേണ്ടി ആ അപ്പൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസം ത്യജിച്ചു പോയവരും അല്ലെങ്കിൽ പിന്മാറ്റത്തിലായിരിക്കുന്നവരും വിശ്വാസത്തിൽ നിന്ന് പോയാലോ എന്ന് വിചാരിക്കുന്നവരുമൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ മടങ്ങി വരിക. ആരുടെ അടുത്തോട്ടാണ് മടങ്ങി വരേണ്ട? മനുഷ്യന്മാരുടെ അടുത്തോട്ടല്ല, ദൈവത്തിൻ്റെ അടുത്തോട്ട് മടങ്ങി വരിക. ദൈവം എന്ത് ചെയ്യും? ദൈവം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. ഇതാരും ഉണ്ടാക്കിയ കഥയൊന്നുമല്ല. ഇത് വിശുദ്ധ ബൈബിളിൽ ദൈവം തന്നെ, യേശുക്രിസ്തു തന്നെ പറഞ്ഞ ഉപമയാണ് കേട്ടോ. അല്ലാതെ വേറെ ആരും പറഞ്ഞതല്ല, യേശുക്രിസ്തു തന്നെ പറഞ്ഞ ഉപമയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മനസ്സവിടെ വരച്ചു കാട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തെറ്റിപ്പോയി എങ്കിൽ നമ്മൾ മടങ്ങി വരിക. അത് ഏത് വിധത്തിലാകട്ടെ, പാപത്തിൻ്റെ കുഴിയിലേക്ക് നമ്മൾ വീണു പോയോ, അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് വീണു പോയോ, അല്ലെങ്കിൽ നമ്മൾ പിന്മാറ്റത്തിലാണോ നിൽക്കുന്നത്, നമ്മളുടെ വിശ്വാസവും ഭക്തിയൊക്കെ കുറഞ്ഞു പോയോ, ഈ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ദൈവം വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ് വചനത്തിലൂടെ. മടങ്ങി വരിക, മടങ്ങി വരിക. കാരണം നമ്മളെ സ്വീകരിക്കുവാൻ രണ്ട് കൈയും നീട്ടിയിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് മട വിട്ടുപോയവരൊക്കെ മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവം വളരെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മടങ്ങി വരിക. കാരണം നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് കൺസേൺ ഉണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ ആരെയും വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് മനുഷ്യന്മാരെ നോക്കണ്ട, നിങ്ങൾ ആരെ നോക്കിയാൽ മതി? ദൈവത്തെ മാത്രം നോക്കിയാൽ മതി കേട്ടോ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.